ശ്രീനാരായണ ഗുരു മനുഷ്യന്റെ സമഗ്രമായ പുരോഗതിയെ സഹായകരമായ ദർശനമാണ് ലോകത്തിന് നൽകിയതെന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പറും ശ്രീനാരായണ ഗുരു ഗവേഷണ കേന്ദ്രം ഡയറക്ടറുമായ ഡോക്ടർ ബി സുഗീത പറഞ്ഞു.
ജാതിമത ഭേദമില്ലാതെ ഏവർക്കും ഹൃദയത്തിൽ ഗുരുദർശനം പകർത്തണമെന്നും അവർ പറഞ്ഞു. SNDP യോഗം കൊല്ലങ്കോട് യൂണിയനിൽ സംഘടിപ്പിച്ച 97-ാം ശ്രീനാരായണ ഗുരു മഹാസമാധി ദിനാചരണ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അവർ.
കഴിക്കുന്നവനും ഇത് നടത്തുന്നവനും ഇതിൽ നിന്ന് ഒരു സംതൃപ്തി ഉണ്ടാവണം. അതായത് വാങ്ങുന്നവനും വിൽക്കുന്നവനും ഒരുപോലെ സംതൃപ്തി ഉണ്ടാവണം. അതിന്റെ അർത്ഥം കൊള്ള ലാഭം എടുക്കരുതെന്നാണ് അതിന്റെ അർത്ഥം. കഴിക്കുന്നവന് അവന്റെ 10 പൈസ കൊടുത്തൊരു സാധനം വാങ്ങി അവൻ കഴിച്ചു. ഈ വിറ്റയാളിനും അതിൽ നിന്ന് ഒരു പൈസയെങ്കിലും കിട്ടണം. അപ്പോൾ ആ തരത്തിൽ ഗുരു പറഞ്ഞു, രണ്ടുപേർക്കും സംതൃപ്തി ഉണ്ടാവണം. ഇനി അടുത്ത് പറഞ്ഞതാണ് വളരെ ഇമ്പോർട്ടന്റ്. ഈ ചായക്കടയിൽ നിന്നുള്ള വേസ്റ്റ് എല്ലാം കളക്ട് ചെയ്ത് നീ ഇന്ന സ്ഥലത്ത്, അവിടെ സ്ഥലം കാണിച്ചു കൊടുത്ത് അവിടെ കൊണ്ടുപോയി ഇടണം. അല്ലാതെ ചായക്കടയുടെ അടുത്ത് തന്നെ ഈ മാലിന്യം ഇടരുത്. മാലിന്യം ദൂരെ കൊണ്ടുപോയി ഇല്ലാതാക്കണം, അത് നശിപ്പിക്കണം എന്നുള്ള ചിട്ടയും കൂടെ കൊടുത്തു. അടുത്ത് പറഞ്ഞതാണ് അതിലും പ്രധാനം. ഈ 1 രൂപയല്ലേ കൊടുത്തത്? ഇത് ചായക്കട തുടങ്ങാൻ കൊടുത്തത് എത്രയാ? 1 രൂപ. ഈ 1 രൂപ 10 രൂപയാകുന്ന സമയത്ത് മാത്രമേ നീ അതിൽ നിന്ന് ലാഭം എടുക്കാൻ പാടുള്ളൂ. ഈ 1 രൂപ 10 രൂപയാകുമ്പോൾ എന്ത് ചെയ്യാം? നിന്റെ ലാഭം 1 രൂപ മാറ്റി വയ്ക്കാം. ഇത് ആ കൊച്ചുനാരായണന് കൊടുത്ത ഈ ഉപദേശം വളരെ ചെറുതായിട്ട് നമുക്ക് തോന്നാമെങ്കിലും വലിയ ബിസിനസ്സുകാരനും കൂടെയുള്ള ഒരു ഉപദേശമാണിത്. അതായത് നമ്മളുടെ കയ്യിലുള്ളത് വെച്ച് തുടങ്ങുക. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ നമുക്ക് ചുറ്റുമുള്ള ബിസിനസ്സുകാരെ ഒന്ന് നിങ്ങൾ നോക്കിയാൽ മതി. വാങ്ങുന്നവനും വിൽക്കുന്നവനും സംതൃപ്തിയുള്ള കച്ചവടം ഏതായാലും അത് പുരോഗമിക്കും, ഉറപ്പാണ്. ജനങ്ങൾ അവിടെ പോയി വാങ്ങും.
യൂണിയൻ പ്രസിഡന്റ് ആർ അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. Union secretary A N Anurag, vice president K C Muraleedharan, യോഗം ഡയറക്ടർമാരായ കെ ദേവദാസ്, എ ശശീവൻ, വനിതാ സംഘം പ്രസിഡന്റ് മായ ഗിരിധരൻ, സെക്രട്ടറി സ്മിത പ്രദീപ്, കൗൺസിലർമാരായ S Divakaran, S Valsan, M Narayanaswamy, K Krishnamoorthy, youth movement president K Manikandan എന്നിവർ പ്രസംഗിച്ചു.